അഞ്ചലിൽ കുരുവിക്കോണത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ കത്തിക്കുത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ മരിച്ചു. നെടിയറ കോയിപ്പാട്ട് പുത്തൻ വീട്ടിൽ അറുപത് വയസ്സുള്ള ഭാസിയാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഏഴരയോടെയായിരുന്നു സംഭവം. കുരുവിക്കോണം സർക്കാർ മദ്യവിൽപ്പനശാല ഉൾപ്പെടുന്ന കെട്ടിടത്തിന്റെ സെക്യൂരിറ്റിയാണ് കൊല്ലപ്പെട്ട ഭാസി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഭാസിയും കേസിലെ പ്രതിയായ ബാലചന്ദ്ര പണിക്കരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഭാസിയുടെ മകനും സുഹൃത്തുമെത്തി ബാലചന്ദ്ര പണിക്കരെ മർദ്ദിച്ചതായി പറയപ്പെടുന്നു. ഇതിലുള്ള വൈരാഗ്യത്തെ തുടർന്ന് രാത്രിയോടെ വീണ്ടും എത്തിയ ബാലചന്ദ്ര പണിക്കർ കുരുവിക്കോണം മദ്യവിൽപ്പനശാലയുടെ താഴെ പ്രവർത്തിക്കുന്ന സിമന്റ് ഗോഡൌണിലുണ്ടായിരുന്ന ഭാസി, മകൻ മനോജ്, സുഹൃത്തായ വിഷ്ണു എന്നിവരെ കുത്തുകയായിരുന്നു. ബഹളത്തിനിടെ ബാലചന്ദ്ര പണിക്കർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ പോലീസ് നിരീക്ഷണത്തിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുത്തേറ്റ് പരിക്ക് സംഭവിച്ച മൂവരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കിയ ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഇന്ന് പുലർച്ചെയോടെ ഭാസി മരിക്കുകയായിരുന്നു. Anchal circle inspector Sabu, S I Prajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.